മറയൂരിൽ മദ്യപാനം നിർത്താൻ ആവശ്യപ്പെട്ടതിന്റെ വൈരാഗ്യത്തിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മറയൂർ സ്വദേശി രാജനാണ് മകന്റെ അക്രമത്തിനിരയായത്. ഇരുമ്പ് കഷ്ണം ഉപയോഗിച്ച് മുഖത്തടിക്കുകയും ഇഷ്ടിക ഉപയോഗിച്ച് ഇടത് നെറ്റിയിൽ എറിഞ്ഞതായും പരാതി. മകൻ രാജേഷിനെ മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മറയൂരിൽ സംഭവം നടക്കുന്നത്. മറയൂർ സ്വദേശി രാജനാണ് കൊലപാതക ശ്രമത്തിന് ഇരയായത്. മകനായ രാജേഷ് മദ്യപാനിയായിരുന്നു. വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കാറുണ്ടായിരുന്നു. മദ്യപാനം നിർത്തി കുടുംബം നോക്കണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ മകൻ ആക്രമിക്കുകയായിരുന്നു. വീടിന്റെ ടെറസിൽ നിൽക്കുകയായിരുന്ന രാജനെ മകൻ ഇഷ്ടികയെടുത്ത് നെറ്റിക്കെറിഞ്ഞു. നിലത്ത് വീണ പിതാവിനെ ഇരുമ്പ് കഷ്ണം ഉപയോഗിച്ച് മുഖത്ത് രണ്ട് തവണ അടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വയോധികൻ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നാലെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മറയൂർ പോലീസാണ് അന്വേഷണം നടത്തിയത്. ഒടുവിൽ മകനായ രാജേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Idukki.